ഹലോ, നമസ്കാരം. കർണാടകത്തിലെ MBBSനും BDSനും BMS തുടങ്ങിയിട്ടുള്ള ആയുഷ് കോഴ്സുകൾക്ക്, അതുപോലെ തന്നെ BSc നഴ്സിങ്ങിന് പ്രവേശനം ആഗ്രഹിക്കുന്ന കേരളൈറ്റ്സ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ വീഡിയോ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ College Guru എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടെ അമർത്തുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കെയുടെ വെബ്സൈറ്റിനകത്ത് പോയി വളരെ ക്ഷമയോട് കൂടിയിട്ട് ഈ കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് എൻട്രി ചെയ്യുക എന്നുള്ളതാണ്. സൈറ്റ് ഇപ്പോഴും പഴയ സൈറ്റാണ്, അത് വളരെയധികം കേടുപാടുകളുണ്ട്, ഹാങ് ആണ്. അപ്പോൾ ഇത് മനസ്സിലാക്കി ക്ഷമയോട് കൂടിയിട്ട് അതിനകത്ത് ഡീറ്റെയിൽസ് എൻട്രി ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ BSc nursing പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻട്രൻസ് ഉണ്ട്. ആ എൻട്രൻസിൻ്റെ സെൻറ്ററുകൾ നിങ്ങൾ ക്രമത്തിനനുസരിച്ച് കൊടുക്കുക, നിങ്ങൾക്ക് ഏറ്റവും ആക്സസിബിൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ തെറ്റുകൂടാതെ എല്ലാ ഡീറ്റെയിൽസും എൻട്രി ചെയ്തു എന്ന് ഉറപ്പ് വരുത്തുക. ഡോക്യുമെൻസുകൾ നിങ്ങളുടെ SSLCയുടെയും പ്ലസ് ടുവിൻ്റെയും, പ്ലസ് ടു നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഫോട്ടോയും സൈനും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിൽ കൃത്യമാക്കി നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്ത് സേവ് ചെയ്തതിന് ശേഷം മാത്രം ഇതിനു വേണ്ടി ഇരിക്കുക, അല്ലെങ്കിൽ ഈ സൈറ്റ് ചിലപ്പം സൈൻ ഔട്ടായി പോയേക്കാം. മൂന്നാമത്തെ കാര്യം, ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് അടയ്ക്കാം. പേയ്മെൻറ്റിൻ്റെ റെസിപ്റ്റും ഈ പറയുന്ന ഇതിൻ്റെ അപ്ലിക്കേഷൻ്റെ കോപ്പിയും നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കണം. ഓക്കെ, അതും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പിന്നീട് നമുക്കിതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ വെച്ച് നമുക്ക് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കോപ്പീസ് വേണം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഫോട്ടോ അതിൻ്റെ കോപ്പീസ് നിങ്ങളെടുത്ത് കയ്യിൽ വെച്ചേക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി അഞ്ചാമത് പ്രത്യേകം ഓർമ്മിക്കാനുള്ള കാര്യം, ഇതിൻ്റെ നൽകുന്ന ഫോണ് അതേപോലെ ഇമെയിൽ, ഇത് തീർത്തും നിങ്ങളുടേതായിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്ത് തന്നെയാണെങ്കിലും ഇത് ആക്സസിബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ സെക്കൻഡ് സിമ്മോ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇത് മാറ്റിയിട്ട് ഒറിജിനലായിട്ടുള്ള നിങ്ങളുടെ കയ്യിൽ ഈ അഡ്മിഷൻ പ്രോസസ്സ് തീരുന്ന വരത്തേക്കും ഉണ്ടാവുന്ന മെയിൽ ID-യും ഫോൺ നമ്പറും കരുതുക എന്നുള്ളതാണ്. അപ്പോൾ ഈ 5 കാര്യങ്ങളും നമ്മൾ പ്രത്യേകം ഓർമ്മിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്ഷമയാണ്. സൈറ്റ് അറുപഴഞ്ചനാണ്, അതുകൊണ്ട് ക്ഷമയോട് കൂടിയിട്ട് ഇത് ചെയ്യുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക, അതിനുവേണ്ട മുഴുവൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇനി അതല്ല, നിങ്ങൾ പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് എടുത്തുകൊണ്ട് ഇത് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു പെയ്ഡ് ഗൈഡൻസ് സർവീസ് കോളേജിൽ നൽകുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങൾ ലഭിക്കും. മാത്രമല്ല, നിങ്ങൾക്ക് ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ തന്നെ പ്രവേശനം ലഭിക്കാൻ വേണ്ട മുഴുവൻ മാർഗ്ഗനിർദ്ദേശങ്ങളും കോളേജിൽ നൽകുന്നതുമായിരിക്കും. Okay, see you, best wishes.